യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിക്ക് വേണ്ടിയുള്ള I S R ഒയുടെ വാണിജ്യ ബഹിരാകാശ ദൗത്യമായ പ്രോബ മൂന്ന് ബഹിരാകാശ പേടകം വിജയകരമായി വിക്ഷേപിച്ചിരിക്കുന്നു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സ്റ്റേഷനിൽ നാല് നാലിനായിരുന്നു വിക്ഷേപണം. വളരെ സുപ്രധാനമായ ശാസ്ത്രീയ ചരിത്ര നിമിഷമാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഇത്. ഇന്നലെ ആയിരുന്നു വാസ്തവത്തിൽ ഈ വിക്ഷേപണം നടക്കേണ്ടിയിരുന്നത്. കൗണ്ട് ഡൗൺ അവസാനിക്കാൻ നാൽപ്പത്തിമൂന്ന് മിനിറ്റും ഏതാനും സെക്കൻഡുകളും ബാക്കി നിൽക്കെ അത് മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. സൗരപര്യവേഷണത്തിനായാണ് യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ രണ്ട് പേടകങ്ങളെ ഒരേ സമയം I S R O വിക്ഷേപിച്ചിരിക്കുന്നത്. Coronagraph, ഒക്യുൽറ്റർ എന്നിങ്ങനെ രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളുമായാണ് പ്രോബ കുതിച്ചുയർന്നത്. ഇന്നലെ ഇരട്ട ഉപഗ്രഹങ്ങളിലെ കൊറോണാഗ്രാഫ് പേടകത്തിലാണ് അവസാന മണിക്കൂറിൽ പ്രശ്നം കണ്ടെത്തിയത്. I S R ഒയുടെ കൊമേഴ്സ്യൽ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും സഹകരിച്ചാണ് പ്രോബ മൂന്ന് ദൗത്യം നയിക്കുന്നത്. സൂര്യന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും ബാഹ്യഭാഗത്തുള്ളതും ചൂടേറിയതുമായ കൊറോണയെക്കുറിച്ച് പഠിക്കുകയാണ് പ്രോബ മൂന്നിലെ രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളുടെ ലക്ഷ്യം. നിശ്ചിത ഉയരത്തിൽ ഒരു പേടകത്തിന് മുന്നിൽ മറ്റൊരു പേടകം വരുന്ന തരത്തിൽ പ്രത്യേകമായി വിന്യസിക്കപ്പെടുന്ന കൊറോണ ഗ്രാഫും ഒക്യുൽറ്ററും ബഹിരാകാശത്ത് കൃത്രിമമായി സൂര്യഗ്രഹണം സൃഷ്ടിച്ചാണ് സൂര്യനെക്കുറിച്ച് പഠിക്കുക. ഓർക്കുക, ബഹിരാകാശത്ത് കൃത്രിമമായി സൂര്യഗ്രഹണം സൃഷ്ടിക്കുക എന്ന് പറയുന്ന ശാസ്ത്രത്തിൻ്റെ അത്ഭുതകരമായ ദൗത്യം ആണ് നടക്കാൻ പോകുന്നത്. ആ രീതിയിൽ പ്രോബ മൂന്ന് വിക്ഷേപണം വിജയകരമാണ് എന്ന് നമ്മൾക്ക് പറയേണ്ടി വരുന്നു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സ്റ്റേഷനിൽ ഇന്ന് വൈകിട്ട് നാല് നാലിന് നടന്ന ഈ വിക്ഷേപണം അത്രമേൽ പ്രധാനപ്പെട്ടതാണ്, ചരിത്രപരവുമാണ്, ശാസ്ത്രീയവുമാണ്.